Hey guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വിഷയം biggboss season seven ഇന്നലെ ലോഞ്ച് ആയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടിയും വളരെ വ്യത്യാസങ്ങളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. രണ്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്ത കാര്യങ്ങൾ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വന്നിരിക്കുന്ന രണ്ട് വ്യത്യാസങ്ങളാണ്. ഒന്നാമതെന്ന് പറഞ്ഞാൽ പണിപ്പുര. പണിപ്പുര എന്ന് പറഞ്ഞാൽ പണി കൊടുക്കാൻ വേണ്ടിയുള്ളൊരു പുരയാണ്. ഏഴിൻ്റെ പണി കൊടുക്കാൻ വേണ്ടിയാണ് പണിപ്പുര ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ പണിപ്പുരേൻ്റെ കാര്യങ്ങൾ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. വന്ന് കയറിയപ്പോൾ തന്നെ biggboss ഒരു പണി കൊടുത്തിട്ടുണ്ട്. ഇവർ അവരെ ലഗേജ് തുറന്നപ്പോൾ അതിൽ ഇരുമ്പിൻ്റെ സാധനങ്ങളും പിന്നെ യൂണിഫോം ആയിട്ട് രണ്ട് മൂന്ന് ഡ്രസ്സും പിന്നെ അണ്ടർവെയേഴ്സ് ഇതൊക്കെയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത് ഇടാൻ വേണ്ടി. അപ്പോൾ അവർ ലക്ഷറി സാധനങ്ങളെല്ലാം മാറ്റിയിട്ടാണ് കൊടുത്തിരി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് ഡേ വന്ന ദിവസം തന്നെയാണ് biggboss പണി കൊടുത്തത്. അപ്പോൾ പണിപ്പുരയെ കുറിച്ച് ലാലേട്ടൻ പറഞ്ഞ സമയത്ത് biggboss ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇവിടുന്ന് പോകുന്നവർ പലരും പുറത്തു പോയിട്ട് ബിഗ് ബോസിനെ കുറ്റപ്പെടുത്തിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു തമാശ രീതിയിലാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തന്നെയാണ് ഈ പണിപ്പുര ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ പണി കൊടുത്തത്. പിന്നെ കൂടാതെ മൂന്ന് പേർക്ക് ഈ ഇതിൽ സെലക്ട് ചെയ്ത മൂന്ന് പേർക്ക് സ്റ്റാർസ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റാർസ് അവരെ കയ്യിൽ കയ്യിലോ ദേഹത്ത് ദേഹത്ത് മാത്രമേ ആ സ്റ്റാർ ധരിക്കാവൂ. അപ്പോൾ ആ സ്റ്റാർ ട്വൻറ്റി ഫോർ അവേഴ്സും നമ്മളെ ദേഹത്ത് തന്നെ ധരിക്കുക, എങ്ങും ഊരി വെക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ ദേഹ ദേഹത്ത് തന്നെ ഈ ടാസ്ക് തീരുന്നവരെ ധരിക്കണം. പിന്നെ മോഷണം പോവാൻ വളരെ സാധ്യതയുണ്ട്. അപ്പോൾ അത് കെയർഫുള്ളായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് പിന്നെ biggboss പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് ഇത് എടുക്കാവുന്നതുമാണ്, ഇത് മോഷ്ടിക്കാവുന്നതുമാണ്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് ഇത് സൂക്ഷിക്കുക. സ്റ്റാർ ഉള്ളവർക്ക് അവരുടെ സാധനങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അവരുടെ ലഗേജിലുണ്ട്. അപ്പോൾ സ്റ്റാർ വേറൊരാളെ തട്ടിയെടുക്കുകയാണെങ്കിൽ അവരെ സാധനം പുറത്ത് പോയിട്ട് ഈ തട്ടിയെടുത്ത ആൾക്കുള്ള സാധനം അവരെ സാധനം biggboss കൊടുക്കുന്നതാണ്. ഇതാണ് ഗെയിമിൻ്റെ ഒരു രീതി. അപ്പോൾ ഇതാണ് biggboss ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന പണി. രണ്ടാമത്തേന്ന് വെച്ചാൽ പൗഡർ റൂമുണ്ട്. പൗഡർ റൂം മീൻസ് ഒരുങ്ങാൻ വേണ്ടിയുള്ള ഒരു റൂം അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് biggboss. അപ്പോൾ രണ്ടാമത് കഴിഞ്ഞ പ്രാവശ്യം ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്ന രണ്ട് വ്യത്യാസങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ. ഫസ്റ്റ് വൺ പണിപ്പുര, ഏഴിൻ്റെ പണി കൊടുക്കാനുള്ള പുര. അപ്പോൾ സെക്കൻഡ് വൺ ആണ് പൗഡർ റൂം. പിന്നെ വന്നിരിക്കുന്ന ഇപ്രാവശ്യം ജയില് ചരിഞ്ഞ ജയിലാണ്. ചരിഞ്ഞ ജയിലാണ് ഇപ്രാവശ്യം കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ contenstents ഒക്കെ പറഞ്ഞത് ജയിലാണ് ഏറ്റവും സുഖകരമായിട്ട് കിടക്കാൻ കഴിയുന്നത്, ഒരു വിശ്രമിക്കാനൊക്കെ കഴിയുന്ന ജയിലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് biggboss ഇപ്രാവശ്യം ഒരു പണി കൊടുത്തത്, ജയില് ചരിഞ്ഞ ജയിലാക്കിയത്. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഇരുപത് contenstents ആണ്. അതിൽ രണ്ടുപേരെ കൂട്ടാൻ പറ്റില്ല, അവർ ഒന്നാണ്. ഒന്ന് ലെസ്ബിയൻ കപ്പിൾസ് ആണ്. biggboss വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പേ എല്ലാ മത്സരാർത്ഥികൾക്കും ഒരു ടാസ്ക് biggboss കൊടുക്കും. ആ ടാസ്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ബിഗ് ബോസിൻ്റെ അകത്ത് പ്രവേശിക്കാൻ പറ്റൂ. ആ ടാസ്ക് എന്തെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് രണ്ട് പേര് പറഞ്ഞു തരും. ഒരാൾ തെറ്റിച്ചും പറഞ്ഞു തരും, ഒരാൾ നമ്മളെ കൂടെ വന്ന ഒരു ബന്ധുവായിരിക്കും. ആ ബന്ധു മൈക്കി നമുക്ക് നിർദ്ദേശം തരും. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകണം. മുന്നോട്ട് ഓരോ ഒരു തട്ടിൽ, ഒരു തട്ടെന്ന് പറയാം, അതനുസരിച്ച് അതിൻ്റെ മണ്ടയിൽ ഒരു മെഡൽ പോലത്തെ മെഡൽ പോലത്തെ അതിൽ നമ്മുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അത് ഓരോരോ തട്ടനുസരിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകുമ്പോൾ ഏത് തട്ടിലാണോ നമ്മുടെ ഫോട്ടോ ഇരിക്കുന്നത് അത് കറക്റ്റ് ഇത് പറഞ്ഞു തരുന്ന ആൾ കറക്റ്റ് പറഞ്ഞു തരും. ഇത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ ഒരു സംഭവമാണ്. അത് കറക്റ്റ് നമ്മൾ ബ്ലൈൻഡ് ബ്ലൈൻഡ് സംഭവം ഇങ്ങനെ കണ്ണി കെട്ടിയിട്ട് ആണ് ഇത് നമ്മൾ നടക്കേണ്ടത്. കറക്റ്റ് നമ്മൾ പോയി തപ്പി പിടിച്ച് അത് എടുക്കുക, കഴുത്തിൽ ഉടനെ ഇടുക. ഇതിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഒട്ടുമില്ല, വേഗമാണ്, ചടപടയെന്നാണ് ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. ഇത് എടുക്കുക, കഴുത്തി ഇടുക. ഇപ്പുറത്ത് നിൽക്കുന്ന ആള് രണ്ടുപേരും പറഞ്ഞു തരും, പക്ഷെ ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ തെറ്റിച്ചാണ് പറഞ്ഞത്. പക്ഷെ ഇത് എടുത്ത് ആ ബ്ലൈൻഡ് ഇത് ഓപ്പൺ ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ടിലൊരു സിന്ദൂരം പോലെ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ ഈ കൈ, ഈ ഒരു കൈ നമ്മൾ പതിപ്പിച്ചിട്ട് ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ്സിൽ ഏഴെന്ന് എഴുതിയിട്ടുണ്ട്. ആ ഗ്ലാസ്സിൽ ഒറ്റ പതിപ്പി പതിപ്പിക്കലാണ്, അങ്ങനെ പതിപ്പിക്കുക. ഇതാണ് ടാസ്കിന്റെ രീതി. അപ്പോൾ ഗൈസ്, ഇത്രയും മാറ്റങ്ങളാണ് ബിഗ് ബോസിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ മാറ്റങ്ങളും ഉണ്ട്. അത് നമ്മൾ വരും ദിവസങ്ങളിൽ ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സഹായിക്കേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.